shajitha shaji ഒട്ടേറെ വിവാദങ്ങളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും നേരിടേണ്ടി വന്നത് ഷാജിദയുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് തന്നെയാണ്. ആ സമയങ്ങളിലൊക്കെ ഒരുപാട് വിവാദങ്ങളിലേക്ക് അവൾ മൂക്കുകുത്തിയിരുന്നു. ഒരുപാട് പേർ അവളെ വിമർശിക്കുകയും റോസ്റ്റ് ചെയ്യുകയുമൊക്കെ ചെയ്തു. എന്നാൽ അതെല്ലാം എല്ലാവരും നിർത്തിയിരുന്നു. ഇപ്പോൾ ഇതാ വിവാദത്തിലെ നായകനെ വിളിച്ചുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. ആദ്യം എന്നെ വിവാഹം കഴിച്ച ആളാണ് sharafali എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ എൻ്റെ സുഹൃത്താണെന്നാണ് പറയുന്നത്. sharafali എൻ്റെ സുഹൃത്ത്, കഷ്ടതയിൽ എൻ്റെ കൂടെ നിന്നവൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കൂടി ചെയ്തിരിക്കുന്നു. അതിന് തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ തന്നെ shajitha shaji പറയുന്നത് sharafali എന്നുള്ള കാര്യം വിട്ടോളാൻ, ഞാൻ അത് വിട്ടു എന്നാണ്. വീണ്ടും ഷാജിദ ഇത്തരത്തിൽ തൻ്റെ സുഹൃത്തിനെ പരിചയപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ആദ്യം ഷറഫലിയുമായിട്ടുള്ള വീഡിയോ ചെയ്തത് ഷറഫലിയും ഷാജിദയും കൂടി എന്തോ പിണക്കം സംഭവിച്ചപ്പോഴാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ പിണക്കങ്ങൾ ഉണ്ടോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അങ്ങനെ പിണക്കങ്ങൾ ഉണ്ടാകുമ്പോഴാണല്ലോ വീഡിയോ എടുത്തിടുന്നത്. കഴിഞ്ഞ ദിവസം അവനെ വിട്ടോളാനും അവനെക്കുറിച്ച് ഇനി പറയില്ലാന്നും ഞാനും അത് വിട്ടു എന്ന് പറഞ്ഞു നെക്സ്റ്റ് ഡേ തന്നെ അവൻ്റെ വീഡിയോ ഇടണമെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടാവുമല്ലോ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ, എനിക്കും മക്കൾക്കും സുഖമാണ് എന്ന് പറഞ്ഞു ആണ് ഷാജിദ വീഡിയോ ഇടുന്നത്. നിനക്കും മക്കൾക്കും സുഖം തന്നെ, പക്ഷെ നീ കാരണം സുഖം നഷ്ടപ്പെട്ട് അസുഖം വന്ന് നിരന്തരം ഹോസ്പിറ്റലിൽ പോകുന്നവരുമുണ്ട് എന്നുള്ള കാര്യം നിനക്കറിയാമോ? അവർക്ക് ഇപ്പോഴും അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ഷറഫലിയുടെ കുടുംബത്തിന്റെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. ഷാജിദയും ഷറഫലിയും തമ്മിലുള്ള അലിഗേഷൻസ് കാരണം ആ കുടുംബത്തിന്റെ അവസ്ഥ ദയനീയമാണ്. shajitha shaji പറയുന്നത് പോലെ ഒരു കഷ്ടതയിൽ ചില ആളുകളുടെ ഇടയിൽ നിന്ന് ഷാജിദ ഷാജിദയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ പാവം ചെറുപ്പക്കാരൻ ഒരു സഹായം ചെയ്തതായിരുന്നു. അത്തരത്തിൽ എൻ്റെ ഭർത്താവ് ഇതാണെന്ന് പറഞ്ഞ് നീ എന്നെ ശല്യപ്പെടുത്തുന്നവർക്ക് കാണിച്ചോ എന്ന് പറഞ്ഞപ്പോൾ shajitha shaji അത് സ്വന്തം ചാനലിലാണ് അപ്ലോഡ് ചെയ്തത്. അത് കാരണം ആ കുടുംബത്തിന് വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചത്. അവിടെ ഇനിയും വിവാഹം കഴിഞ്ഞു പോകാനുള്ള പെൺകുട്ടികളുണ്ട്. സഹോദരൻ ഇത്തരത്തിലൊരാളാണെന്നറിഞ്ഞാൽ ആ പെൺകുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു വിവാഹാലോചന വരിക? കൂടാതെ തൻ്റെ മകന് സംഭവിച്ച ഈ കാര്യത്തിൽ വേദന തിന്നു ജീവിക്കുന്ന ഒരു ഉമ്മയും ഉപ്പയുമുണ്ട്. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. ഷാജിദ എന്തിനു വേണ്ടിയാണ് ഒരു ചെറുപ്പക്കാരനെയും കുടുംബത്തെയും ഇങ്ങനെ വേട്ടയാടുന്നത്? ഈ കാര്യത്തിൽ നിങ്ങളെ മാത്രമല്ല ഷറഫലിയെയും പറയേണ്ടതുണ്ട്. അവനറിയാം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒരു വിവാദമായി മാറുമെന്ന്. സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് മോശമാണെന്ന്. അവൻ്റെ സഹോദരിമാരുടെ വിവാഹം കഴിക്കാത്തത് അയാൾക്കറിയാം. അയാളുടെ ഉമ്മയും ഉപ്പയും വേദനിക്കുമെന്നും അറിയാം. എന്നിട്ടും ഒരു നാണവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണിക്കുന്നതൊക്കെ മോശമാണ്. ഫ്രണ്ട്സൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഇത്രയും വിവാദമായ സ്ഥിതിക്ക് ഇങ്ങനെയൊന്നും ഇനിയും കാണിക്കാൻ പാടില്ല.
ഒരു ഇന്റർവ്യൂവിൽ ഷാജിത ഷാജി പറയുന്നത് കണ്ടു, ആ വീഡിയോ ഒഴിവാക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല എന്ന്. ഇപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ വീഡിയോ വീണ്ടും ചാനലിൽ ഇട്ടിരിക്കുന്നത്? ഇതൊരിക്കലും ഷറഫലിക്കും അവന്റെ കുടുംബത്തിനും ഇഷ്ടമല്ല എന്നറിഞ്ഞിട്ടും പിന്നെ എന്തിനു വേണ്ടിയാണ് ഷാജിത ഇത്തരം പ്രവർത്തനം ചെയ്യുന്നത്? നിനക്കൊരു സഹായം ചെയ്തു എന്ന് മാത്രമുള്ള ഒരു തെറ്റാണ് അയാൾ ചെയ്തത്. അതിനുവേണ്ടി ആ 26-കാരൻ നിന്റെ ഭർത്താവും കാമുകനുമൊക്കെയായി. നിനക്കൊരാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരാളുടെ ജീവിതം വെച്ചാണ് നീ കളിച്ചത്. ഷാജിത, നീ ഇനി ഒരിക്കലും അവരെ ഉപദ്രവിക്കരുത്. കാരണം ആ കുടുംബത്തിൽ രണ്ട് പെൺകുട്ടികളുണ്ട്. അവർക്ക് വരുന്ന വിവാഹാലോചനകൾ പോലും നടക്കുന്നില്ല. ആ കുടുംബം അനുഭവിച്ചു വരുന്ന വേദന അത്രത്തോളമുണ്ട്. അത് നീ ഒന്ന് മനസ്സിലാക്കണം. നിനക്കുമില്ലേ കുടുംബവും കുട്ടികളും? ഇനിയെങ്കിലും ആ കുടുംബത്തെ നീ വേട്ടയാടാതിരിക്കുക. sharafali നിന്റെ ഫ്രണ്ട്സ് ആയിരിക്കും. ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ നീ അവന്റെ ഫോട്ടോ കൊണ്ടിടരുത്. അത് അവനും അവന്റെ കുടുംബത്തിനും നിനക്കും ദോഷമാണ്.